ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. മഹാനായ ഇബ്നു അത്താഇല്ലാഹി സിക്കന്ദരി റഹ്മത്തുള്ളാഹിയുടെ 63-ാമത്തെ ഹിക്മത്താണ് നമ്മളിനി എടുക്കുന്നത്. അപ്പൊ അല്ലാഹു തആലയുടെ അടിമയെ എല്ലാ അടിമത്തിൽ നിന്നും മോചിപ്പിച്ച് വഹമിന്റെ ചങ്ങലകളൊക്കെ പൊട്ടിച്ച് പൂർണ്ണമായും സ്വതന്ത്രനാക്കി അള്ളാഹുവിലേക്ക് എന്ത് ചെയ്യും? അള്ളാഹു അവനെ അടുപ്പിക്കും. ഇങ്ങനെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്ന രണ്ട് പ്രഗത്ഭമായ രീതികളുണ്ട് എന്നാണ് പറയുന്നത്. ആ രണ്ട് രീതികളെ കുറിച്ചാണ് ഇനിയുള്ള ഹിക്മത്തിൽ വിശദീകരിക്കുന്നത്. ആ ഹിക്മത്തൊന്ന് വായിക്കും. എന്താണ്? മല്ലം യുഖ്ബിൽ അലല്ലാഹി ബിമുലാത്തഫാത്തിൽ ഇഹ്സാനി കയ്യദ ഇലൈഹി ബിസലാസത്തിൽ ഇംതിഹാനി. അപ്പൊ മല്ല യുഖ്ബിൽ അലല്ലാഹി ബിമുലാത്തഫാത്തിൽ ഇഹ്സാനി കയ്യദ ഇലൈഹി ബിസലാസിൽ ഇംതിഹാനി. മൻ ഒരുത്തൻ ലം യുഖ്ബിൽ അലല്ലാഹ്, അള്ളാഹുവിലേക്ക് അവൻ അഭിമുഖീകരിച്ചിട്ടില്ല എങ്കിൽ, കിബ്ല എന്താ? അഭിമുഖീകരിക്കുക, തിരിയുക. അപ്പോ ഒരാൾ അള്ളാഹുവിലേക്ക് തിരിഞ്ഞിട്ടില്ല എങ്കിൽ എങ്ങനെ? ഈ മുലാത്തഫാത്തിൽ ഇഹ്സാനി, അനുഗ്രഹങ്ങൾക്ക് ശുക്ർ ചെയ്തുകൊണ്ട്. ഇവിടെ മുലാത്തഫാത്ത് ഉദ്ദേശിക്കുന്നത് ഇഹ്സാനാണ്, അനുഗ്രഹങ്ങൾ. അള്ളാഹു താല ചെയ്യുന്ന അനുഗ്രഹങ്ങൾക്ക് ഗുണം ചെയ്യാൻ അറിയില്ല. അള്ളാഹു താല ചെയ്യുന്ന ആ അനുഗ്രഹങ്ങൾ, അതാണ് ഇഹ്സാൻ. മുലാത്തഫാത്ത് ഉദ്ദേശിക്കുന്നത് നമ്മൾ എന്ത് ചെയ്യാൻ? നന്ദി കാണിക്കുക, ശുക്ർ കാണിക്കുക. അപ്പൊ അള്ളാഹുവിലേക്ക് ഒരാൾ അഭിമുഖീകരിച്ചില്ല, അല്ലെങ്കിൽ അള്ളാഹുവിലേക്ക് ഒരാൾ മുന്നോട്ട് പോയില്ല, ഏതുകൊണ്ട്? ഈ മുലാത്തഫാത്തിൽ ഇഹ്സാൻ, അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിച്ചുകൊണ്ട് ഒരാൾ അള്ളാഹുവിലേക്ക് സമീപിച്ചിട്ടില്ല എങ്കിൽ, മനസ്സിലായോ പറഞ്ഞേ? അള്ളാഹു തന്നെ നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്യും. ആ അനുഗ്രഹങ്ങൾക്കൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? അള്ളാഹുവിനോട് നന്ദി കാണിക്കും. അപ്പൊ ആ നന്ദിയിലൂടെ നമുക്ക് ആരിലേക്ക് അടുക്കാം? അള്ളാഹുവിലേക്ക് അടുക്കാം. അങ്ങനെ ഒരടിമ അള്ളാഹുവിലേക്ക് അടുക്കാൻ റെഡി ആയിട്ടില്ല എങ്കിൽ കയ്യതയിലേഹി, അവൻ അവനിലേക്ക് നയിക്കും, പിടിച്ചുകൊണ്ടുപോകും. എന്ന് പറഞ്ഞാൽ കയ്യത നയിച്ചു കൊണ്ടുപോകും. ബിസലാസിൽ ഇംതിഹാനി, പരീക്ഷണങ്ങളുടെ ചങ്ങലകൾ കൊണ്ട്.
സലാസിൽ പറഞ്ഞാ സിൽസില അറിയില്ല എന്റെ മുഹമ്മദ്. സലാസിൽ പറഞ്ഞാൽ ചങ്ങല. ഇംതിഹാൻ പറഞ്ഞാൽ പരീക്ഷ, പരീക്ഷണങ്ങളാണ്. പരീക്ഷ എന്നുള്ളത് പരീക്ഷണങ്ങൾ, ഇബ്തിലാ ആണ്. ഇംതിഹാനും പരീക്ഷയാണ്, ഇബ്തിലാവും പരീക്ഷയാണ്. ഇംതിഹാൻ പറഞ്ഞാൽ എഴുതി പാസ്സാവുന്ന പരീക്ഷക്കും ഏത് പറയും? ഇംതിഹാൻ എന്ന് പറയും. അള്ളാഹു പരീക്ഷിക്കുന്ന പരീക്ഷകൾക്കും ഏത് പറയും? ഇംതിഹാൻ എന്ന് പറയും. ഇബ്തിലാ എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താണ്? അള്ളാഹു താല നമ്മളെ പരീക്ഷിക്കും. അപ്പൊ എല്ലാ പരീക്ഷണങ്ങൾക്കും ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ടാണ് ഇംതിഹാൻ എന്ന് പറയുന്നത്. അപ്പൊ പരീക്ഷണങ്ങളുടെ ചങ്ങലകൾ കൊണ്ട് അള്ളാഹു അള്ളാഹുവിലേക്ക് അവനെ അടുപ്പിക്കും, ബന്ധിക്കും എന്ന് പറഞ്ഞാല് അള്ളാഹു താല അനുഗ്രഹങ്ങൾ ചെയ്യുമ്പോ ആ അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്തുകൊണ്ട് നമുക്ക് അള്ളാഹുവിലേക്ക് എന്ത് ചെയ്യാം? അടുക്കാം. അങ്ങനെ ഒരാൾ റെഡിയാണെങ്കിൽ അള്ളാഹു താല എന്ത് ചെയ്യും? പരീക്ഷണങ്ങൾ കൊടുത്തിട്ട് അവൻ എന്ത് ചെയ്യും? കെട്ടിയിടും. അപ്പൊ ഓട്ടോമാറ്റിക്കലി അതിലേക്ക് അടുക്കും, അള്ളാഹുവിലേക്ക് അടുക്കും. ഇങ്ങനെ രണ്ട് രീതിയിൽ അടിമകളെ അള്ളാഹു താല അള്ളാഹുവിലേക്ക് അടുപ്പിക്കും എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി, ഞാൻ എന്റെ വിശദീകരണത്തിലേക്ക് പോകാം, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അള്ളാഹുവിന്റെ അടിമകളെ അള്ളാഹു താല മൂന്ന് വിഭാഗമായി തിരിച്ചിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിൽ അത് പറയുന്നുണ്ട്. സൂറത്തുൽ വാഖിയയിൽ അതുണ്ട്. അള്ളാഹുവിന്റെ അടിമകൾ മൂന്ന് വിഭാഗങ്ങളാണ്. ആരൊക്കെയാണ്? അസ്ഹാബുൽ യമീൻ, അസ്ഹാബുൽ ഷിമാൽ, പിന്നെ മുഖറബീൻ. മുഖറബീൻ. ഇങ്ങനെ മൂന്ന് വിഭാഗം ആളുകൾ അള്ളാഹുവിന്റെ അടിമകളായിട്ട് നമുക്ക് ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. അതിൽ അസ്ഹാബ് ഷിമാൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇടതുപക്ഷക്കാർ അല്ലേ? എന്ന് പറഞ്ഞാൽ നരകത്തിന്റെ ആളുകൾ, അള്ളാഹുവിന്റെ മാർഗം തീരെ മെയിൻ ചെയ്യാത്ത, അതിലൊക്കെ തീരെ താല്പര്യമില്ലാത്ത അവരെ കുറിച്ച് നമുക്കിവിടെ എന്തില്ല, ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. എങ്ങനെ നരകത്തേക്ക് പോകാൻ നമ്മൾ ക്ലാസ് എടുക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. പിന്നുള്ളത് അസ്ഹാബുൽ യമീനാണ്, വലതുപക്ഷക്കാരാണ്. അവർ ഏതെങ്കിലും ഒരു രീതിയിലൂടെ അള്ളാഹുവിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്? അവര് അടുക്കുന്നുണ്ട്. വലിയ അടുപ്പില്ലെങ്കിലും എങ്ങനെങ്കിലൊക്കെ ആയിട്ട് പഠിച്ചോണ്ട മാർഗത്തിൽ വലിയ വിയോജിപ്പൊന്നുമില്ലാതെ ഇങ്ങനെ തട്ടിമുട്ടി ഇങ്ങനെ പഠിച്ചോണ്ട മാർഗത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നവരാണ് അസ്ഹാബുൽ യമീൻ. അവർക്ക് വലിയ പ്രത്യേകത ഒന്നും ഉണ്ടാവില്ല. അവര് അള്ളാഹു തആല കിട്ടിയ ആ ളാഹിർ ശരീഅത്ത് കൊണ്ട് നിസ്കാരം, അത്യാവശ്യ കാര്യങ്ങൾ, അതിന്റെ ബാത്തിനുണ്ട്, അതിന്റെ അകക്കാമ്പുണ്ട്, അത് കിട്ടിയിട്ടുണ്ടാവില്ല.
അതിൻ്റെ ആത്മീയമായ ആ ഒരു അഭിരുചി അവർക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. ഇങ്ങനെ അത്യാവശ്യം നിസ്കരിക്കുക, അങ്ങനെയൊക്കെ പറഞ്ഞ അതിൻ്റെ ഉള്ളിലേക്കുള്ള അള്ളാഹുവിലേക്കുള്ള സാമീപ്യത്തിന്റെ ഉള്ളിലേക്കുള്ള അല്ലെങ്കിൽ അതിന്റെ മർമ്മത്തിലേക്ക് നോക്കാനൊന്നും അവർക്കെന്തുണ്ടാവില്ല, നേരം ഉണ്ടാവില്ല. അവർ തെളിവുകൾക്കനുസരിച്ചും ലക്ഷ്യങ്ങൾക്കനുസരിച്ചും നോക്കുള്ളൂ. അവർ ശുഹൂദിലേക്ക് എത്തിക്കണം എന്ന് പറഞ്ഞാൽ എല്ലാത്തിനോടും അള്ളാഹുവിനെ കാണുന്ന, അള്ളാഹുവിനെ മനസ്സിലാക്കുന്ന, എന്ത് കിട്ടാലും അള്ളാഹുവിനെ ഓർമ്മയാവുന്ന, ചെറിയ ഇഷാറത്ത് കൊണ്ട് തന്നെ പഠിച്ചതിലേക്ക് പെട്ടെന്ന് സ്പാർക്കാവുന്ന ആ ഒരു സ്ഥാനത്തേക്കൊന്നും അവർ എത്തിയിട്ടുണ്ടാവില്ല. അപ്പൊ അവരെ കുറിച്ചും ഇവിടെ വലിയ ചർച്ചയില്ല. തസവ്വുഫിലുള്ള ചർച്ച എന്താണ്? ഒരു പൊടി സ്പാർക്ക് കിട്ടിയാൽ തന്നെ ആരിലേക്ക് അടുക്കാൻ കഴിയണം? അള്ളാഹുവിലേക്ക് അടുക്കാൻ കഴിയണം. അല്ലെങ്കിൽ ഇഷാറത്തും കൂടി വേണ്ട എന്ന് നമ്മൾ പറയുന്നത്. ഒരു ഇഷാറത്തിന്റെ മുമ്പ് തന്നെ പഠിച്ചോണ്ട് ഓർമ്മയാവുന്ന, ഏത് സമയത്തും അള്ളാഹുവിനെ ഓർമ്മയാവുന്ന ഒരവസ്ഥയിൽ അടിമ നിലകൊള്ളുന്ന അവസ്ഥയാണ് എന്ത്? തസവ്വുഫ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ സാബിക്കുകളെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. സാബിക്കുകളാണ് ആര്? മുഖറബീങ്ങൾ എന്ന് പറയുന്ന വിഭാഗം. അപ്പൊ നമുക്ക് തോന്നരുത് നമ്മൾ സാബിക്കുകളാവൂല എന്ന് തോന്നാൻ നമ്മൾ സാബിക്കുകൾ പറഞ്ഞാൽ വേറെ പ്രത്യേക പഠിപ്പൊക്കെയുള്ളതെന്ന് വിചാരിക്കരുത്. ഖുർആൻ ഇനി പറഞ്ഞ മൂന്നാമത്തെ വിഭാഗമാണ്, മെയിൻ വിഭാഗമാണ് സാബിക്കുകൾ. അത് കുറച്ചാൾക്കാരെ മാത്രം കുത്തുകയൊന്നല്ല, അള്ളാഹു താൻ ആ അവസ്ഥയിലേക്ക് അള്ളാഹുവിന്റെ അടിമയെ എത്തിക്കും. ചിലർ വളരെ തുടക്കത്തിലേ എത്തും, ചിലർ മരിക്കണതിന് മുമ്പേലെത്തും. ചിലർക്ക് വളരെ ഫാസ്റ്റായിട്ട് എത്താൻ പറ്റും, ചിലർക്ക് സമയത്തിന് സമയം വേണ്ടി വരും എന്നേ ഉള്ളൂ. ഏതായാലും മുഖറബീങ്ങളാകുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ലക്ഷ്യം. അള്ളാഹു താല സഹായിക്കട്ടെ. മുഖറബീങ്ങളാകുമ്പോൾ അള്ളാഹുവിലേക്കുള്ള സാമീപ്യം തേടുക, അള്ളാഹുമായിട്ടുള്ള ഹൃദയ ബന്ധമാണ് അവർ തേടുക. എപ്പോഴും മനസ്സിൽ ആരെ സൂക്ഷിക്കണം? അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്നുള്ള ഹൃദയബന്ധം അവർക്കുണ്ടാവും. അതിനാണ് വുസൂൽ എന്ന് പറയുന്നത്. അള്ളാഹുമായിട്ടുള്ള ആ ചേർച്ച, ആ ബന്ധം തേയില്ല അവരുടെ മനസ്സിലെപ്പോഴും മുറിയാതെ സൂക്ഷിക്കും. അതാണ് ആര്? മുഖറബീങ്ങൾ. ഈ മുഖറബീങ്ങൾ രണ്ട് വിഭാഗമാണ്. നോക്കൂ, ശ്രദ്ധിക്കുക. ഈ മുഖറബീങ്ങൾ ആ രണ്ട് വിഭാഗമാണ്. ഒരു വിഭാഗം ആളുകൾ അള്ളാഹു തആല ചെയ്ത അനുഗ്രഹങ്ങൾ ഓർക്കുകയും അതിനെപ്പോഴും നിയമത്തിൽ കാണിക്കുകയും ആ അനുഗ്രഹങ്ങൾ ഇങ്ങനെ എടുത്തു പറയും, എന്റെ പഠിച്ചതിന്റെ അനുഗ്രഹം റബ്ബ് തന്നതാണ് എന്ന് മനസ്സിൽ ഓർമ്മ ഉണ്ടാവുകയും അതിങ്ങനെ അവർ വായ തുറന്നാൽ അവരെ മനസ്സിലെപ്പോഴും ആ റബ്ബിന്റെ അനുഗ്രഹം ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കും. മനസ്സിലെപ്പോഴും ആ അനുഗ്രഹം ഇങ്ങനെ ഓർമ്മ ഉണ്ടാവും. അങ്ങനത്തെ ഒരാൾക്കാണ് അവരാണ് മക്കാമ ശുക്ർ, ശുക്റിന്റെ സ്ഥാനത്തെത്തിയവർ. അവർക്ക് എപ്പോഴും അള്ളാഹുവിനോട് ഇതുണ്ടാവും, നന്ദി.
അപ്പൊ അവര് ഏത് സ്ഥാനത്തെത്തി? ശുക്റിന്റെ സ്ഥാനത്തെത്തി. രണ്ടാമത്തെ വിഭാഗം എന്താണ്? അവർക്ക് എന്തുണ്ടാവും? അവർക്ക് പരീക്ഷണങ്ങളായിരിക്കും. എപ്പോഴും പരീക്ഷണമായിരിക്കും. ഒന്നുകിൽ സാമ്പത്തിക പരീക്ഷ ഉണ്ടാവും, അല്ലെങ്കിൽ ശാരീരിക പരീക്ഷ ഉണ്ടാവും, അല്ലെങ്കിൽ മാനസിക പരീക്ഷ ഉണ്ടാവും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പരീക്ഷ, അല്ലെങ്കിൽ അവർക്ക് പരീക്ഷണമായിരിക്കും, അല്ലെങ്കിൽ കുടുംബത്തിൽ പരീക്ഷണമായിരിക്കും, അല്ലെങ്കിൽ ഭാര്യമാരിലുള്ള പരീക്ഷണമായിരിക്കും, അല്ലെങ്കിൽ നാട്ടിൽ പരീക്ഷണമായിരിക്കും. എപ്പോഴും എന്തെങ്കിലും പരീക്ഷണത്തിൽ കിടന്നിങ്ങനെ കെട്ടിട്ടിട്ടുണ്ടാവും. അപ്പൊ അവരെന്ത് ചെയ്യും? ആ പരീക്ഷണത്തിലൊക്കെ എന്ത് ചെയ്യും? നന്ദി ക്ഷമിക്കും. അവർക്ക് വലിയ ഇബാദത്തിന് മറ്റൊന്നും നേരം കിട്ടുന്നതാണ്. കാരണം ഫുള്ള് പരീക്ഷണത്തിൽ കിടന്ന് കുടുങ്ങി കിടക്കുകയാണ്. അപ്പൊ പരീക്ഷണത്തിൽ കെട്ടിയിട്ടാണ് പഠിച്ചത്. അപ്പൊ അവരെന്ത് ചെയ്യും? ആ പരീക്ഷണത്തിൽ അവര് ക്ഷമിക്കും. അതാണ് ആര്? അവർ ഏത് ആളുകളാണ്? അവരാണ് മഖാമു സുബർ, ക്ഷമ എന്ന് പറയുന്ന സ്ഥാനത്തെത്തിയവർ. അപ്പൊ അള്ളാഹുവിന്റെ അടിമകൾ അള്ളാഹുവിലേക്ക് അടുക്കുന്ന മുഖറബീങ്ങൾ രണ്ട് ദർജയിലൂടെയാണ് അള്ളാഹുവിലേക്ക് അടുക്കുന്നത്. ഒന്ന് ശുക്രിന്റെ ദർജ, രണ്ട് സുബറിന്റെ ദർജ. ഈ രണ്ട് വഴിയിലൂടെ അല്ലാതെ മുഖറബീങ്ങളാക്കാൻ ഒരാൾക്ക് ഒരിക്കലും സാധ്യമല്ല. അപ്പൊ പടച്ചോനൊക്കെ നല്ലോ അടുക്കണം വിചാരിക്കണമെങ്കിൽ ഈ രണ്ടാമതൊരു വഴി നമ്മൾ എന്ത് ചെയ്യണം? സ്വീകരിക്കണം. അല്ലെങ്കിൽ അസ്ഹാബുൽ യമീനായി നോർമൽ ഇങ്ങനെ പോയാൽ മതി. പിന്നുള്ള വഴി അതേ ഉള്ളൂ. എല്ലാവർക്കും അള്ളാഹുവിലേക്ക് അടുക്കാൻ ഭയങ്കര പൂതിയാണ്. ജന്നാത്തുൽ ഫിർദൗസ് തന്നെ വേണം, സ്വർഗത്തിന്റെ നടു വേണം, പടച്ചോന്റെ അടുത്ത് പോയി ഇരിക്കണം, റസൂലുള്ളാഹിന്റെ കൂടെ ഉണ്ടാവണം. എന്നാ ഈ പണിയൊക്കെ ഇവിടെ ഒന്നും വേണ്ട, നല്ല നടക്കുമോ? നടക്കൂല. അപ്പൊ അള്ളാഹുവിലേക്ക് അടുക്കണമെങ്കിൽ രണ്ട് വഴിയുണ്ട്. ഒന്നിക്ക് അസ്ഹാബ് ശുക്രാണ്, അല്ലെങ്കിൽ അസ്ഹാബ് സുബ്റാണ്. ഇതിൽ അസ്ഹാബ് ശുക്ർ കുറച്ചും കൂടി പണിയുള്ള പണിയാണ്, മറ്റും പണിയില്ലാന്നല്ല. പരീക്ഷണങ്ങൾ ക്ഷമിക്കുന്നതിനേക്കാൾ പണിയാണ് അനുഗ്രഹത്തിന് നന്ദി കാണിക്കാൻ. പരീക്ഷണത്തിൽ നമുക്ക് ക്ഷമിക്കും, കാരണം പരീക്ഷണത്തിൽ ഇനിയിപ്പോ ക്ഷമ ഇല്ലെങ്കിലും ക്ഷമിച്ചേ പറ്റൂ, അല്ലേ? സാമ്പത്തിക നഷ്ടം വന്നു, നമുക്ക് ക്ഷമയില്ല, എന്നിട്ടെന്താ കാര്യം? സാമ്പത്തിക നഷ്ടം അവിടെ ഉണ്ടാവും, അല്ലേ? ഞാൻ രോഗിയായി, അള്ളാഹു താല എനിക്ക് എന്തെങ്കിലും രോഗിയെന്ന് അള്ളാഹു നമുക്ക് ആഫിയത്ത് തരട്ടെ. എന്താ പറയുക, ആഫിയത്ത് അല്ലേ? എനർജി ഇല്ലല്ലോ. എല്ലാവർക്കും കൂടി ആഫിയത്തല്ലേ ചോദിച്ചു. അപ്പൊ അള്ളാഹു നമുക്ക് എല്ലാവർക്കും ആഫിയത്ത് തരട്ടെ. അപ്പോ അവിടെ നമ്മൾ എന്താ പറഞ്ഞത്? പരീക്ഷണത്തിൽ ഇപ്പൊ രോഗം വന്നാൽ രോഗത്തിൽ നമുക്ക് ഇനി ക്ഷമയില്ലെങ്കിലും ക്ഷമിക്കണം അല്ലേ? കുറച്ച് ക്ഷമയില്ലെങ്കിൽ കുറെ അസ്വസ്ഥത ആവും. എന്നാൽ രോഗം സഹിക്കണ്ടേ? സഹിച്ചേ പറ്റൂ. ധനനഷ്ടം സഹിച്ചേ പറ്റൂ, അഭിമാന നഷ്ടം സഹിച്ചേ പറ്റൂ. പക്ഷേ ശുക്ർ അങ്ങനെയല്ല. അള്ളാഹു തആല നമുക്ക് നല്ല ആരോഗ്യം തന്നു, നല്ല സമ്പത്ത് തന്നു, നല്ല ഇസ്സത്ത് തന്നു, നല്ല സ്ഥാനമാനം തന്നു. അത് സഹിക്കാൻ നല്ല പണിയാണ്. കാരണം എന്ത് ചെയ്യും? അത് കൺട്രോളായി കിട്ടിയിട്ട് അതിൽ ഒതുങ്ങി നിന്ന് പഠിച്ചവനെ ഒരു പൊടി പൊന്തം വിടാതെ അള്ളാഹുവിലേക്ക് ശുക്റിൽ അനുഗ്രഹത്തിൽ നിൽക്കണമെങ്കിൽ, മനസ്സുകൊണ്ട് കയ്യിൽ നിന്ന് പോകാതെ നിൽക്കണമെങ്കിൽ കുറച്ച് പണിയാണ്. അപ്പൊ അത് കുറച്ച് ക്ഷമിക്കണേക്കാൾ പണിയാണ് ഇതിന് നന്ദി കാണിക്കുക. അതുകൊണ്ട് തന്നെ നന്ദി കാണിക്കുന്നവർ കുറവാണ്. അപ്പൊ കലീലും പിന്നെ പതിയെ ശുക്ർ, അടിമകളിൽ നന്ദി കാണിക്കുന്നവർ വളരെ കുറവാണെന്ന് ആര് പറഞ്ഞിട്ടുണ്ട്? അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്. അതാണ് പറഞ്ഞത്. നിങ്ങൾ ചോദിച്ച് സബറും ശുക്റും ഉണ്ടാവുമെന്നോ? ഇത് രണ്ടാളും ഒന്നാണെന്നാണ് ഞാൻ ലാസ്റ്റ് പറയാൻ പോകുന്നത്. കാരണം അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കണമെങ്കിൽ നല്ല ഏത് വേണം? സബറ് വേണോ? വേണ്ടേ? നല്ല സബറ് വേണം അല്ലേ? എല്ലാ നിയമത്തും തന്നിട്ട് അള്ളാഹു താലാക്ക് വേണ്ടി സമയം ചെലവഴിക്കാൻ ഒരാൾക്ക് തോന്നണമെങ്കിൽ ആൾക്ക് ഏത് വേണം? ഇബാദത്തിലേക്കുള്ള നല്ല ക്ഷമ വേണം. അപ്പൊ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുന്നവർ കുറവാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കാണാം. അപ്പൊ അള്ളാഹു തആല ധാരാളം അനുഗ്രഹം നിയമത്തൊക്കെ കൊടുത്ത ഒരു മനുഷ്യനെ കുറിച്ച് അള്ളാഹു റസൂൽ പറയാണ്, ഒരു നിയമത്തിൽ ദുനിയ മത്തിയത്തിൽ മുഅ്മിനി, ദുനിയാവ് ഒരു മുഅ്മിന്റെ ഏറ്റവും നല്ല എന്തൊരു നല്ല വാഹനമാണ്. അപ്പൊ നല്ലോണം ദുനിയാവ് അള്ളാഹു തആല കൊടുത്തിട്ടുണ്ട്. പക്ഷെ മുഅ്മിന് ദുനിയാവ് എന്താണ്? നല്ലൊരു വാഹനമാണ്. യബ്ലുൽ ഖൈറ വബിഹാ യൻജു മിനശ് ശർർ. ആ വാഹനത്തിലൂടെ അവൻ എന്ത് ചെയ്യും? ഒരുപാട് ഖൈറുകൾ നേടിയെടുക്കും, ഒരുപാട് ഷർറിൽ നിന്ന് അയാൾ മോചിതനാവുകയും ചെയ്യും. അപ്പൊ മുഅ്മിനായ മനുഷ്യന് ദുന്യാവ് കിട്ടിയാൽ അയാൾ ശുക്ർ കാണിച്ചു നിൽക്കുമ്പോൾ ആ ദുന്യാവ് എന്താണ്? നല്ല ദുന്യാവാണ്. അപ്പോ ചില മഹാന്മാർ പറയുന്നുണ്ട് എന്ത്? അപ്പൊ മതിയൽ ദുന്യാവിനെ കുറിച്ച് പറയുന്നത് അദ്ദുനിയാ മതിയത്തിൽ മുഅ്മിനി ഹാമിലത്തുൽ ലഹു. ദുന്യാവ് മുഅ്മിന്റെ നല്ല വാഹനമാണ്. കാരണം ദുന്യാവ് മുഅ്മിനെ എന്ത് ചെയ്യുന്നുണ്ട്? ദുന്യാവ് മുഅ്മിനെ ഏറ്റു. വിശ്വാസിയുടെ നല്ല വാഹനമാണ് ഏത്? ദുനിയാവ്. ആ വാഹനത്തിലൂടെ അവൻ എന്ത് ചെയ്യും? യാത്ര ചെയ്ത് ആഖിറത്തേക്ക് എത്തും. അപ്പൊ നല്ല വാഹനം. വിശ്വാസിയല്ലെങ്കിലോ വാഹനം മോശക്കാരൻ, ആ വാഹനം കിടന്ന വാഹനം, ആ വാഹനത്തിന് അവൻ ചെയ്യേണ്ടി വരും, ഓയേറ്റേണ്ടി വരും, ഉന്തേണ്ടി വരും, തള്ളേണ്ടി വരും, ഏറ്റേണ്ടി വരും. അപ്പൊ അതൊന്നുമല്ല, അത്ര വലിയ സുഖം ഉണ്ടാവില്ല. അപ്പോ അള്ളാഹുവിലേക്ക് അള്ളാഹുവിന്റെ അടിമ എന്ത് ചെയ്യും? അള്ളാഹുവിലേക്ക് അള്ളാഹുവിന്റെ അടിമ. അപ്പൊ ശുക്ർ കാണിക്കുന്നവർ സ്വമേധയാ അള്ളാഹുവിലേക്ക് എന്ത് ചെയ്യാണ്? സ്വയം അനുഗ്രഹങ്ങൾ നന്ദി ഉണ്ടായി തോന്നിയിട്ട് റബ്ബിലേക്ക് എന്ത് ചെയ്യണം? അവരിങ്ങനെ പോവാണ്. സ്വബറിന്റെ ആൾക്കാരാണെങ്കിലോ അവര് നിർബന്ധിതാവസ്ഥയിൽ അള്ളാഹുവിലേക്ക് എന്ത് ചെയ്യണം? അള്ളാഹു തന്നെ കെട്ടിയിട്ട് പരീക്ഷണത്തിൽ കുടുക്കിക്കൊണ്ട് അവർ ക്ഷമിച്ച് അവരെന്ത് ചെയ്യണം? അവരിലേക്ക് പോവാണ്, അള്ളാഹുവിലേക്ക് പോകണം. വല്ലാഹി യസ്ജുദു മൻ ഫിസ് സമാവാതി വൽ അർള് തൗഅൻ വകർഹൻ. ഖുർആൻ പറയുന്നുണ്ട്, സൂറത്തു റഅദിൽ കാണാം 15-ാമത്തെ ആയത്തിൽ. അള്ളാഹുവിനെ ആകാശത്തിലെയും ഭൂമിയിലെ അള്ളാഹ്ക്ക് വഴിപ്പെടുന്ന തൗഅൻ വകർഹൻ, സ്വമേധയാ വഴിപ്പെടുന്നവരുണ്ട്, കുടുങ്ങിക്കൊണ്ട് വഴിപ്പെടുന്നവരുണ്ട്. അപ്പൊ സ്വമേധയാ വഴിപ്പെടുന്നവരാര്? ശുക്ർ കാണിക്കുന്നു. കുടുങ്ങിക്കൊണ്ട് വഴിപ്പെടുന്നവരാണ് ആര്? ക്ഷമ കാണിക്കുന്നവർ. അപ്പൊ രണ്ട് രീതിയിലാണ്. അപ്പൊ അസ്ഹാബുൽ മുഖറബീങ്ങൾ രണ്ട് രീതിയിലാണ്. ഒന്ന് ക്ഷമയുടെ ആൾക്കാരാണ്, ഇനി രണ്ടാമത്തെ ആളുകൾ സബറിന്റെ ആൾക്കാരാണ്. സബറിന്റെ ആൾക്കാരെന്ന് പറഞ്ഞാൽ അള്ളാഹു തആല അയാൾക്ക് കുറച്ച് നിയമത്തൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആ നിയമത്തൊക്കെ കിട്ടി നല്ല ആഫിയത്തും ആരോഗ്യവും സമ്പത്തൊക്കെ കിട്ടി അങ്ങനെ നിൽക്കുകയാണ്. പക്ഷെ എന്ത് ചെയ്യും? അപ്പോൾ ആ നിയമത്തെ കൊണ്ട് എന്ത് ചെയ്യും? അള്ളാഹുവിലേക്കുള്ള പരിശുദ്ധ സ്ഥാനത്തിലേക്ക് പ്രവേശിക്കാൻ അവനക്ക് സമയം കിട്ടിയിട്ടുണ്ടാവില്ല, മനസ്സും കിട്ടിയിട്ടുണ്ടാവില്ല. അള്ളാഹ് കാണാനോ ഈ അടിമയോട് എന്തുണ്ട്? ഇഷ്ടവുമാണ്, അവൻ നല്ല മനസ്സുണ്ട്, ഇഷ്ടമാണ്. പക്ഷെ ഇതിങ്ങനെ കൊടുത്തോണ്ട് എന്ത് ചെയ്യില്ല, അവനെ എന്ത് കിട്ടൂല പഠിച്ചവനിലേക്ക്. അപ്പൊ എന്ത് ചെയ്യും? പഠിച്ചോ അതൊക്കെ മെല്ലെ മെല്ലെ അവനിൽ നിന്ന് ഊരും. അപ്പൊ ആരോഗ്യം മെല്ലെ വിട്ടുപോയും, സമ്പത്ത് ചിലപ്പോൾ മെല്ലെ വിട്ടുപോയും, സ്ഥാനമാനമൊക്കെ പഠിച്ചോണ്ടേ കണ്ട് ഇറക്കും. അങ്ങനെ പരീക്ഷണങ്ങൾ കൊണ്ട് എന്ത് ചെയ്യും? അവനെ അങ്ങനെ ബന്ധിക്കും. അവിടെ നോക്കിയാലും പരീക്ഷണം, ഇവിടെ നോക്കിയാലും പരീക്ഷണം. അവസാനം ക്ഷമ എന്നുള്ള സംഗതി എന്ത് ചെയ്യും? അവൻ കണ്ട് പഠിയും. പക്ഷെ അവൻ എന്ത് ചെയ്യും? ആ സമയത്ത് അള്ളാഹുവിന്റെ പരാതി ഒന്നും ഉണ്ടാവില്ല. റബ്ബ് പിൻവലിച്ചാലെന്നുള്ള മനസ്സിലേക്ക് അപ്പന് ബോധ്യമായി, ആ ബോധ്യത്തിന് ഉണർന്നുകൊണ്ട് എന്ത് ചെയ്യും? അവൻ അതിൽ നല്ലോ ക്ഷമിക്കും. സബർ അങ്ങനെ നിലക്കടുക്കും. രണ്ടും വലിയ അടുപ്പത്തിന് വഴികൾ തന്നെയാണ്. അങ്ങനെ എന്ത് ചെയ്യും? അവൻ എന്ത് ചെയ്യും? അള്ളാഹുവിലേക്ക് നല്ലപോലെ ക്ഷമിക്കും. അങ്ങനെ എന്ത് ചെയ്യും? അപ്പൊ എന്താ അവിടെ ഉണ്ടായത്? ഇവിടെ പഠിച്ചവനെ കെട്ടിട്ട് കാണ്ട് അള്ളാഹുവിലേക്ക് അടുപ്പിക്കും.
ഇവിടെ അവനെ കെട്ടിട്ടിരിക്കണം, അവനെ പിടിച്ച് കെട്ടിയിരിക്കണം. എന്തിന്? അല്ലെങ്കിൽ എന്ത് ചെയ്യും? അവൻ വികൃതിയാട്ടും. അപ്പൊ അവന് വികൃതിയാട്ടാൻ സമ്മതിക്കൂല. അങ്ങോട്ട് വരുമ്പോഴത്തേന് പിടിച്ച് അവിടെ കെട്ടും, ഇങ്ങോട്ട് വരുമ്പോഴത്തേന് ഇങ്ങനെ കെട്ടും. അങ്ങനെ ലാസ്റ്റ് എന്ത് ചെയ്യും? അവനെ കുടുങ്ങിയിട്ട് എന്ത് ചെയ്യും? പഠിച്ചവൻ്റെ അടിമയായിട്ട് മാറും. അപ്പൊ അങ്ങനെ ചില അടിമകളുണ്ട്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അജ്ബ റബ്ബുക മിൻ ഖൗമിൻ യുസാഖൂന ജന്ന ബിസ്സലാസിനി. പഠിച്ചവന് ഭയങ്കര സന്തോഷമാണ് ചില സമൂഹത്തിന്റെ കൗമിന്റെ കാര്യത്തിൽ അവരെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകണം, ചങ്ങല കിട്ടുകാണ്ട്. അപ്പൊ ചങ്ങല കിട്ടുകാണ്ട് കൊണ്ടുപോകണം എവിടേക്ക്? സ്വർഗത്തിലേക്ക്. ഒരു സ്വർഗത്തേക്ക് കൊണ്ടുപോകണം, പക്ഷെ മലയാക്കല്ല കൊണ്ടുപോകണം, ചങ്ങല കിട്ടുകാണ്ട് അവിടെ കൊണ്ടുപോകണം, സ്വർഗത്തേക്ക് ഉണ്ടാവും. അപ്പൊ രണ്ട് നിലക്കും അള്ളാഹുവിന്റെ അടിമകളുണ്ട്. രണ്ട് നിലക്കും അള്ളാഹുവിലേക്ക് അടുത്ത അള്ളാഹുവിന്റെ അടിമകളെ കാണാൻ കഴിയും. രണ്ട് പ്രവാചകന്മാർ ചരിത്രത്തിൽ നല്ല ഉദാഹരണമുണ്ട്. ഈ രണ്ട് പ്രവാചകന്മാരെ അള്ളാഹു തആല ഒരേ നാണയത്തിലാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ അള്ളാഹു തആല ക്ഷമ കൊണ്ട് പരീക്ഷണം കൊണ്ട് പിന്നെ വല്ലാതെ പരീക്ഷിച്ച ഒരു മഹാനായ പ്രവാചകനാണ് ആര്? ആര്? അയ്യൂബ് നബി അലൈഹി സ്വലാം. സൂറത്ത് മറിയമിലെ സൂറത്ത് സ്വാദിലെ 44-ാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, ഇന്നാ വജദ്നാഹു സാബിറ നിഅമൽ അബ്ദു ഇന്നഹു അവ്വാബ്. അയ്യൂബിനെ ഞാൻ എന്തായി ക്ഷമയുള്ള ആളായി കണ്ടെത്തിയത്. എത്ര നല്ല അടിമയാണ്, അള്ളാഹുവിലേക്ക് നന്നായി പശ്ചാത്താപിച്ച് മടങ്ങുന്ന ആളാണ് ആര്? അയ്യൂബ് എന്ന് അള്ളാഹു തആല പറയും. അതേ സൂറത്തിൽ 30-ാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, വവഹബ്നാ ലി ദാവൂദ സുലൈമാൻ. ദാവൂദ് നബിക്ക് ഞാൻ ആരെ കൊടുത്തു? സുലൈമാൻ നബിനെ ഔദാര്യമായി കൊടുത്തു, സന്താനമായി കൊടുത്തു. നിഅമൽ അബ്ദു ഇന്നഹു അവ്വാബ്. ആരായിരുന്നു സുലൈമാൻ നബി? അല്ലേ? ലോകത്തിലെ എല്ലാ അനുഗ്രഹം കിട്ടിയ ആളാ. എത്ര അനുഗ്രഹം കിട്ടിയ ആളുണ്ടാവും? അവരെ കുറിച്ച് ഖുർആൻ എന്താ പറഞ്ഞത്? എത്ര സുലൈമാൻ നബി ഇന്നഹു അവ്വാബ്, അള്ളാഹുവിലേക്ക് നന്നായി ഖേദിച്ച് മടങ്ങുന്നയാളാണ്. അപ്പൊ ചില മഹാന്മാരുടെ ഭാഷയിൽ അള്ളാഹു തആലാക്ക് കൊടുത്ത് അതിന് ശുക്ർ കാണിക്കുന്നതാണ് ചില ആൾക്കാർക്ക് പരീക്ഷണങ്ങൾ വന്ന് ക്ഷമിക്കുന്നതിനേക്കാൾ ഇഷ്ടം. ചിലർ അങ്ങനെയുണ്ട്. അതുകൊണ്ട് തന്നെ ചിലര് അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിച്ച് അള്ളാഹുവിലേക്ക് ശുക്ർ കാണിക്കുന്ന ആളാണ് പരീക്ഷണം വന്നിട്ട് ക്ഷമിക്കുന്നവനേക്കാൾ ഉത്തമൻ എന്ന് പറഞ്ഞവരുണ്ട്. പണ്ഡിത ലോകത്ത് സൂഫിയാക്കൾക്കിടയിൽ വലിയ ഡിബേറ്റ് നടന്ന ചർച്ചയാണത്, വിഷയമാണ്. നന്ദി കാണിക്കുന്ന അള്ളാഹുവിന്റെ അടിമയാണോ ഏറ്റവും ശ്രേഷ്ഠൻ, പരീക്ഷണത്തിൽ കൂടി ക്ഷമിക്കുന്നയാളാണോ ഏറ്റവും ശ്രേഷ്ഠൻ എന്നതിൽ നിന്നുണ്ട് മഹാന്മാർക്കിടയിൽ ഭയങ്കര ഡിസ്കഷൻ നടന്ന വിഷയം.
സത്യത്തിൽ രണ്ട് മഹാനായ ഇബ്നു അജീബൊക്കെ പറയുന്നത് ഇത് രണ്ടും ഒന്നാണെന്നാണ്. ഇത് രണ്ടും ശരിക്കും ഒന്നാവും. അതുകൊണ്ടാണ് ഖുർആൻ രണ്ടാളെയും ഒരേ വശത്തിൽ വിശദീകരിച്ചത്. വാദങ്ങൾ നോക്കുമ്പോൾ ഓരോ ഭാഗത്തും ഓരോ വാദങ്ങൾ ഉണ്ടാക്കുമ്പോൾ രണ്ടു ഭാഗവും നന്നായി വാദിക്കാണ്ട്, പക്ഷെ ടോട്ടൽ മസലത്ത് നോക്കുമ്പോൾ രണ്ടും ശരിക്കും തന്നെയാണ്, ഒന്ന് തന്നെയാണ്. കാരണം എന്താ? ഫക്കീർ സോബിറനാണ്, ഒനീഷ് ഷാക്കിർ. കാരണം ഒരാള് സമ്പന്നനായ നന്ദിയുള്ളവനാകണമെങ്കിൽ അയാളുടെ സമ്പന്നത ശരിക്ക് ഏതിലാണ്? സമ്പത്തിലല്ല, ഹൃദയത്തിലാണ്. അയാളുടെ ഹൃദയത്തിലെ സമ്പത്ത് ആരാണ്? അള്ളാഹുവാണ്. അപ്പൊ അയാൾ കയ്യിൽ ശരിക്കും അയാൾ കയ്യിൽ ഫക്കീറാണ്. അയാളെ കയ്യിൽ മുതലുണ്ടെങ്കിലും അയാളെ ഹൃദയത്തിൽ ഏതില്ല, മുതലില്ല. ഈ ഹൃദയത്തിൽ അയാൾ ആരാണ്? ഫുൾ ഫക്കീറാണ്. ആരിൽ ഫക്കീറാണ്? അള്ളാഹുവിൽ ഫക്കീറാണ്. അപ്പോ അയാൾ ആരാണ്? ഫക്കീർ സോബിറാണ്. ഇനി ഫക്കീർ സോബിറാണെങ്കിൽ എങ്ങനെ? ക്ഷമിക്കുന്ന ഫക്കീറാണെങ്കിലോ അയാൾ അതിൽ ക്ഷമയുണ്ട്. അതുകൊണ്ട് തന്നെ അയാൾക്ക് എന്തില്ല? ദാരിദ്ര്യം അയാൾക്കെന്തില്ല? പ്രശ്നമില്ല. അയാൾക്ക് ദാരിദ്ര്യത്തിന്റെ ആവലാതില്ല, അയാൾക്ക് ദാരിദ്ര്യത്തിന്റെ പരാതിയില്ല. കാരണം എന്താണ്? അയാളുടെ ഹൃദയത്തിൽ എപ്പോഴും എന്തുണ്ട്? അള്ളാഹുവിലുള്ള ഏതുണ്ട്? ക്ഷമയുണ്ട്. അതുകൊണ്ട് ദാരിദ്ര്യത്തിന്റെ പ്രയാസമേ ഇല്ല. ദാരിദ്ര്യത്തിന്റെ പ്രയാസമില്ലെങ്കിൽ അയാളാരാ? അൽ ഇന നഫ്സ്. സമ്പന്നത എന്താ? മനസ്സിന്റെ സമ്പന്ന. മനസ്സിലയാളെന്താ? സമ്പന്നാണ്. കയ്യിലയാൾക്കെന്തില്ല? മുതലില്ല എന്നുള്ളൂ. മറ്റേ ആളാണെങ്കിലോ കയ്യിൽ മുതലുണ്ട്, ഹൃദയത്തിൽ ഏതില്ല? മുതലില്ല. അപ്പൊ രണ്ടും എന്തിനാണ്? ഒന്നാണ്. ഞാൻ മുമ്പൊരു കഥ പറഞ്ഞിട്ടുണ്ട്. ആ കഥ ഞാൻ ഇവിടെ എന്ത് ചെയ്യണം, ഒന്നുകൂടി ആവർത്തിക്കാം. മൊറോക്കോയിലെ ഒരു പ്രമുഖനായ സൂഫി ഉണ്ടായിരുന്നു. സാഹിദായിരുന്നു, വലിയ സാഹിദായിരുന്നു. എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിൽ ദുന്യവിയായ ഒരു ബന്ധവും കാണാൻ കഴിയില്ല. അദ്ദേഹം ജീവിച്ചിരുന്നത് മത്സ്യബന്ധനം നടത്തിയിട്ടാണ്. മത്സ്യബന്ധനം എന്താ ചെയ്തിരുന്നത്? മീനിനെ പിടിക്കും, കുറച്ച് ഭക്ഷിക്കും, ബാക്കി ഫുൾ എന്ത് ചെയ്യും? സ്വതക്ക് ചെയ്യും. ഇതല്ലാത്തൊരു ഏർപ്പാടേ ഇല്ല. ദുന്യാവായിട്ടൊരു ബന്ധമില്ല. ആ നാട്ടുകാർക്ക് മുഴുവൻ അറിയാം ഇയാൾ സാഹിദാണ്. സാഹിദ് എന്ന ദുന്യാവിനോട് ഒരു ബന്ധവുമില്ലാത്ത ആളാണ് എന്ന് നാട്ടുകാർ മൊത്തം സർട്ടിഫൈ ചെയ്ത ഒരു മഹാനാ സൂഫിയാണ്. മൊറോക്കോയുടെ വേറൊരു ഭാഗത്ത് അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു മാർഗദർശി കൂടിയാണ്. അദ്ദേഹത്തെ കുറിച്ച് ഇദ്ദേഹം എപ്പോഴും മദ്ഹ് പറയാറുണ്ട്. അപ്പോ ഇദ്ദേഹത്തിന്റെ അനുയായികൾക്ക് അദ്ദേഹത്തെ കാണാൻ വലിയ താല്പര്യമായി.
അങ്ങനെ ഇദ്ദേഹത്തിന്റെ സമ്മതം വാങ്ങി അവരാണ് പോവാണ്. അപ്പൊ പറഞ്ഞു കൊടുത്തു, മൊറോക്കോയുടെ ആ ഭാഗത്ത് ഇന്ന ഭാഗത്ത് എന്റെ സുഹൃത്തുണ്ട്, അദ്ദേഹം അള്ളാഹുവിന്റെ ഔലിയാണ്, അള്ളാഹുവിന്റെ ഇഷ്ടദാസനാണ്, വലിയാണ്. അദ്ദേഹത്തോട് എന്റെ സന്ദേശം സലാം പറയണം, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറയണം എന്ന് പറയണം. അദ്ദേഹത്തിന്റെ അനുയായികൾ, ആ അനുയായിൽപ്പെട്ട ഒരാൾ, ഒരു വ്യക്തിയാണ്. അവരെന്ത് ചെയ്തു? മൊറോക്കോയുടെ ആ ഭാഗത്തേക്ക് യാത്ര പോയപ്പോ ആ മഹാനെ കണ്ടുമുട്ടാൻ വേണ്ടി ശ്രമം നടത്തി. അങ്ങനെ അന്വേഷിച്ചപ്പോ ആ മഹാന്റെ ഈ അഡ്രസ്സിൽ, സെയിം അഡ്രസ്സിൽ അന്വേഷിച്ചപ്പോ അവിടെ എത്തിയപ്പോ അത് ഇദ്ദേഹത്തിന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. കാരണം എന്താണ്? വലിയൊരു ബംഗ്ലാവാണ് ഈ പറഞ്ഞ ആളുടെ വീട്, വലിയ ബംഗ്ലാവ്, നാല് വാതിലുകൾ, നാല് ഗേറ്റുകൾ, ഗേറ്റ് നിറച്ച് പാറാവുക. അപ്പൊ അദ്ദേഹത്തിന് തന്റെ അഡ്രസ്സ് തെറ്റിയിട്ടുണ്ട് എന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്തു? അദ്ദേഹം തിരിഞ്ഞു നടന്ന് വീണ്ടും അന്വേഷിച്ചപ്പോ നാട്ടുകാർ പറഞ്ഞു, ഈ അഡ്രസ്സിലുള്ള ആള് ആ വീട്ടിലെ ബംഗ്ലാവിൽ താമസിക്കുന്ന ആ വ്യക്തിയാണ് എന്ന് പറയാം. അങ്ങനെ ചെന്നപ്പോ അതിന് പെർമിറ്റ് ഒക്കെ എടുക്കണം, വീട്ടിലേക്ക് കടക്കാൻ എന്ത് ചെയ്യണം? സമ്മതൊക്കെ വേങ്ങി വീട്ടിലേക്ക് പോയപ്പോ ഓരോ അദ്ദേഹത്തെ അത്ഭുതപ്പെട്ടു ആ മുരീദ്. കാരണം എന്താണ്? വീടിന്റെ ഭാഗത്തൊക്കെ സൈൻ ബോർഡുകൾ, അന്നത്തെ കാലത്ത് സൈൻ ബോർഡ് ഉണ്ടല്ലോ, അങ്ങോട്ടുള്ള ഭാഗം ടോയ്ലറ്റ് ഇങ്ങോട്ട്, ഓഫീസ് ഇങ്ങോട്ട്, ഇങ്ങനെയൊക്കെ വലിയ സൗകര്യത്തിലാണ് ആ വ്യക്തി ഇരിക്കുന്നത്. കുറെ ഖാദിമുകളുണ്ട്. അങ്ങനെ ചെന്ന് ഏതായാലും അഡ്രസ്സ് തെറ്റിയിട്ടില്ല എന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് അവിടെ ചെന്ന് അദ്ദേഹത്തിന്റെ മുന്നിൽ പോയിരുന്ന് സലാം പറഞ്ഞ് സംസാരമൊക്കെ ചോദിച്ച്, അപ്പൊ ആള് തന്നെയാന്ന് ബോധ്യപ്പെടുത്തി. അപ്പൊ എവിടുന്നാ വരുന്നത് എന്ന് ചോദിച്ച്, അപ്പൊ ഇന്ന ആളാണ്, അദ്ദേഹം നമുക്ക് സലാം പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് സലാം മടക്കി. അങ്ങനെ പോരാ നേരത്തെ ആ വ്യക്തി ഈ വ്യക്തിയോട് പറയാൻ കുറച്ച് നിർദ്ദേശങ്ങൾ കൊടുത്തത് ചരിത്രത്തിൽ കാണാം. അത് വായിക്കാം. ആര് പറയ്? ബംഗ്ലാവിൽ താമസിക്കുന്ന അദ്ദേഹം മൊറോക്കോയുടെ ഭാഗത്തെ പിന്നെ മത്സ്യബന്ധനത്തിൽ ദുന്യാവിയായിട്ട് ഒരു ബന്ധമില്ലാത്ത അദ്ദേഹത്തിന് കൊടുക്കുന്ന വസിയത്താണുള്ളത്. അദ്ദേഹത്തോട് ഞാൻ എന്റെ വസിയത്ത് ഇതാണെന്ന് പറയണം എന്ന് പറഞ്ഞിട്ട് ആ വസിയത്ത് പറഞ്ഞു കൊടുക്കണ്ടേ? എന്താണ് പറഞ്ഞു കൊടുക്കണം? ഇതാ റജഅത ഇലൈഹി, നീ അദ്ദേഹത്തിലേക്ക് പോയാൽ നോക്കൂ, ഫഖുൽ ലഹു, നീ അദ്ദേഹത്തോട് പറയണം, ഇലാ കം ഇഷ്തിആലുക ബിദ്ദുനിയാ, എത്രയാണ് നിങ്ങൾ ദുനിയാവായിട്ട് ഇങ്ങനെ ഏർപ്പെടുത്തി, എന്തൊരു ദുനിയാവിയായ ഏർപ്പാടങ്ങൾ ചെയ്യണത് എന്ന് ചോദിക്കണം. ആര്? അയാൾ പറയും, വൈലാക്കം ഇക്ബാലുക, എത്രയാണ് നിങ്ങൾ ദുന്യാവിലേക്ക് ഇങ്ങനെ തിരിഞ്ഞു പോകുന്നത്? ഫുൾ ദുന്യാവിലാണല്ലോ നിങ്ങളെ മനസ്സ് ഫുള്ള്. മതാ റഅബതുക ഫിഹാ, എപ്പോഴാ നിങ്ങൾക്ക് ദുന്യാവിനോടൊക്കെ പൂതികളാ എന്ന് ഞാൻ ചോദിച്ചു എന്ന് പോയി പറയണം എന്ന് ഈ മുരീദിനോട്.
ആ ശേഖ് ബംഗ്ലാവിൽ താമസിക്കുന്ന ആളാണ് കേട്ടോ. എപ്പോഴെങ്കിലും പട്ടിണിയാകുമ്പോ മീൻ പിടിക്കാൻ പോകുന്ന അതന്നെ ഭക്ഷണത്തിന് ഉപയോഗിച്ച് ബാക്കി മുഴുവൻ ദാനം ധർമ്മം ചെയ്യുന്ന വ്യക്തിയോട് പറയാൻ പറയണം, ദുന്യാവിനോടുള്ള ആഗ്രഹം കുറക്കാൻ പറയണം എന്ന് പറയണം. അങ്ങനെ ഈ മുരീദ് നാട്ടിലേക്ക് പോയി ഷേഖിനെ കണ്ടുമുട്ടി വിവരങ്ങൾ പറഞ്ഞു. അപ്പൊ ഷേഖ് ചോദിച്ചു, എന്തെങ്കിലും എന്നെ പറ്റി പറഞ്ഞോ എന്ന് ചോദിച്ചപ്പോ മുരീദ് ആദ്യം പറഞ്ഞില്ല, ഷേഖ് ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. കാരണം ഇത് പറയാൻ എന്തുണ്ട്, മടിയുണ്ട്, എങ്ങനെത് പറയാ, ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. പറഞ്ഞല്ല, എന്തുകൊണ്ട് ഈ പറയുന്നത്? അപ്പൊ ഈ വിഷയം പറഞ്ഞു. പറഞ്ഞപ്പോ ഈ സാധുവായ ഈ മഹാൻ അവിടെ ഇരുന്ന് കരയാൻ തുടങ്ങി. എന്നിട്ട് പറഞ്ഞു, അള്ളാഹു തആല അദ്ദേഹത്തിന്റെ കൈകളിലും പരിസരത്തിലും ദുന്യാവ് കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. പക്ഷെ ഹൃദയത്തിൽ ഏതില്ല, ദുന്യാവ് ഇല്ല. നമ്മളാണെങ്കിലോ എവിടെയും ദുന്യാവില്ല, ഹൃദയത്തിൽ എവിടെയോ ഏതുണ്ട്, ദുന്യാവുണ്ട്. അപ്പൊ ഓന് ഫക്കീർ സോഫിറാണ്, മറ്റേ ഓന് അപ്പൊ രണ്ടാലൊരു രീതിയിൽ അള്ളാഹു തആല അള്ളാഹുവിന്റെ അടിമകളെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കും. ഒന്നിരിക്കൽ അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്യിപ്പിച്ചുകൊണ്ട്, അതിന് ഒരു മനുഷ്യൻ റെഡിയാണെങ്കിൽ കുറച്ച് കുറച്ച് ഇങ്ങനെ പിടിച്ചു പിടിച്ചു പരീക്ഷണങ്ങൾ ശമിപ്പിച്ചുകൊണ്ട് അള്ളാഹു തആല അള്ളാഹുവിന്റെ അടിമയെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കും. ഏതായാലും മുഖറബീകളാകണമെങ്കിൽ കുറച്ച് എന്ത് ചെയ്യേണ്ടി, ഈ മാർഗത്തിലൊക്കെ പോവേണ്ടി വരും. അള്ളാഹു തആല നമ്മളെ സഹായിക്കട്ടെ. ഞാൻ പറഞ്ഞ ഇതാണ്, മൻ യുഖ്ബിൽ അലല്ലാഹ്, ഒരാൾ അള്ളാഹുവിനെ അഭിമുഖീകരിച്ചിട്ടില്ല എങ്കിൽ ബിമുലാത്തഫാത്തിൽ ഇഹ്സാനി, അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്തുകൊണ്ട് കയ്യതയിലേക്ക് അവൻ അവനിലേക്ക് ബന്ധിപ്പിക്കും. ബിസലാസിൽ ഇംതിഹാനി, പരീക്ഷണങ്ങളുടെ ചങ്ങല കൊണ്ട്. അള്ളാഹു തആല നമ്മളെ കാക്കട്ടെ. അള്ളാഹു തആല അവനിലേക്ക് അടുക്കുന്ന നല്ല മുഅ്മിനീങ്ങൾ അള്ളാഹു തആല നമ്മളെ പെടുത്തട്ടെ. നമ്മൾ പറഞ്ഞതൊക്കെ അള്ളാഹു തആല സ്വീകരിക്കട്ടെ.